നമുക്ക് മുടി, ഏത് വെളുത്ത മുടിയും നമുക്ക് കറുപ്പിക്കാം. അതിനായിട്ട് ആദ്യം കുറച്ച് ഉണങ്ങിയ നെല്ലിക്ക. ഈ ഉണങ്ങിയ നെല്ലിക്ക നമുക്ക് ആയുർവേദ കടകളിലെല്ലാം വാങ്ങാൻ കിട്ടും. ഇല്ലെങ്കിൽ നെല്ലിക്ക പൊടിയും വാങ്ങാം പാക്കിലാക്കിയിട്ട്. പക്ഷെ ഞാനിന്ന് ഉണങ്ങിയ നെല്ലിക്ക വാങ്ങി. ഹലോ. എന്നിട്ട് അതിൻ്റെ കുരു കണ്ടാ, കുരു എടുത്ത് വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊന്ന് കുരു ആകുമ്പോൾ എന്നിട്ടിത് വെയിലത്തിട്ട്, ഇത് ഉണങ്ങിയിട്ട് തന്നെ ഉണ്ടാവാം, വേണമെങ്കിൽ ഒന്നുകൂടി വെയിലത്തിട്ട് ഉണക്കി മിക്സിയിലിട്ടിട്ട് നല്ല പോലെ പൊടിച്ച് വെക്കുക. എന്നാൽ നമുക്ക് മഴക്കാലത്തെല്ലാം അത് ഉപയോഗിക്കാം. എപ്പോഴും വേണമെങ്കിലും നെല്ലിക്കപ്പൊടി നമുക്ക് വാങ്ങാൻ കിട്ടും. ഈ നെല്ലിക്കപ്പൊടി, പിന്നെ മൈലാഞ്ചി, മൈലാഞ്ചീൻ്റെ ഇല ഇവിടെ ഉണ്ടോ? ഇത് ഞാൻ ഉണക്കി പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കുറേ അധികം ഉള്ളത്, പൊടിപ്പിച്ചിട്ട് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നീലാമരി ഇല, ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഒരു മിശ്രിതം ഉണ്ടാക്കിയിട്ടത് തലയിൽ പുരട്ടാൻ പോകുന്നത്.